തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലെ ദൃശ്യങ്ങളാണ്. തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം അഴിഞ്ഞാട്ടത്തിലേക്ക് നയിക്കുകയായിരുന്നു. KSU Congress പ്രവർത്തകരുടെ കൊട്ടിക്കലാശമാണ് ഇത്തരത്തിൽ KSRTC ബസ്സുകൾ തടഞ്ഞു നിർത്തി അതിന്റെ വാതിലുകൾക്ക് മുകളിലൂടെ ചവിട്ടി ബസിന്റെ മുകളിലും മറ്റും കയറി കൊടി വീശുകയും യാത്രക്കാരെ തടയുകയും റോഡ് തടയുകയും ചെയ്തത്. KSRTC bus തടഞ്ഞു നിർത്തിയായിരുന്നു. ഇത് വലിയ സംഘർഷത്തിനിടയാക്കി. തുടർന്ന് പോലീസ് വന്ന് ലാത്തി ചാർജ് ചെയ്തു, പ്രവർത്തകരെ മാറ്റുകയായിരുന്നു. KSRTC ബസ്സുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഡ്രൈവർ സീറ്റ് വലിച്ചു തുറന്ന് ഡ്രൈവർ സീറ്റിന്റെ മുകളിലേക്ക് ഡോറിന്റെ മുകളിൽ ചവിട്ടിക്കയറുന്ന ദൃശ്യങ്ങൾ കാണാം. അതുപോലെ തന്നെ ബസിന്റെ മുകളിൽ കയറി കൊടിവീശി ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് KSRTC bus തടഞ്ഞു നിർത്തി അതിന്റെ മുകളിൽ ഡാൻസും മറ്റും ചെയ്യുന്നത് കാണാം. ശശി തരൂരിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് ശശി തരൂരിന്റെ വോട്ടഭ്യർത്ഥിച്ചുള്ള പ്രവർത്തകരായിരുന്നു ഇത്തരത്തിൽ KSRTC ബസിന് മുകളിൽ കയറി അക്രമം നടത്തിയത്. ബസ് തടഞ്ഞു നിർത്തിയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയാം നടത്തിയത്. തുടർന്ന് പോലീസ് വന്ന് നടപടി എടുക്കുകയായിരുന്നു. യാത്രക്കാരുമായി എത്തിയ വാഹനങ്ങളും ഇവർ തടഞ്ഞു നിർത്തി. റോഡ് പരിപൂർണമായിട്ട് ബ്ലോക്ക് ചെയ്തു. ചുരുക്കം പറഞ്ഞ നെയ്യാറ്റിൻകരയിൽ ശശി തരൂരിന് വേണ്ടിയിട്ടുള്ള അവസാന ലാപ്പിലെ പ്രവർത്തകരുടെ ആവേശം അണപൊട്ടിയപ്പോൾ അത് ഒരു അഴിഞ്ഞാട്ടത്തിലേക്ക് പോയി എന്ന് തന്നെ പറയാം. വാഹനത്തിന് മുകളിൽ കയറിയും സ്വകാര്യ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയും ശശി തരൂരിന് ആർപ്പുവിളിയും ജയ്വിളിയും ഒക്കെയായി പ്രവർത്തകർ ഡാൻസും മറ്റുമായിരുന്നു. KSUവിന്റെയും കോൺഗ്രസിന്റെയും കൊടികളായിരുന്നു ഇവർ ഉയർത്തിയത്. മാത്രമല്ല, ശശി തരൂരിന്റെ കട്ടൌട്ടുകൾ ഇവർ ബലമായി ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC ബസ്സുകൾ തടഞ്ഞു നിർത്തി അതിന്റെ മുകളിൽ പ്രദർശിപ്പിച്ചു. തുടർന്ന് പ്രതിഷേധമുണ്ടായി. മറ്റ് മുന്നണിയുടെ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ സംഘർഷമുണ്ടായി. പോലീസ് എത്തിയാണ് പിന്നെ ഇത്തരത്തിലുള്ള ഒരു അഴിഞ്ഞാട്ടം അവസാനിപ്പിച്ചത്. പ്രവർത്തകരെ ബസ്സിൽ നിന്ന് താഴെയിറക്കി. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പൊതുമുതൽ നശിപ്പിച്ചതിന് KSRTCക്ക് കേടുപാടുണ്ടാക്കിയതിനും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത വരുന്നത് ഇതാദ്യമാണ്. ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.